വർഷങ്ങൾക്കുശേഷം മോഹൻലാലും ശോഭനയും ഒന്നിച്ച് ഫിലിം ക്യാമറയുടെ മുന്നിലേക്ക്. പൂജ ചടങ്ങുകളോടെ പുതിയ ചിത്രത്തിന് തുടക്കമായി. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന എൽ മുന്നൂറ്റി അറുപത് രാജപുത്ര രഞ്ജിത്ത് നിർമ്മിക്കുന്നു. മോഹൻലാലും ശോഭനയും പരസ്പരം കൈകൾ കൊടുത്താണ് ചിത്രീകരണത്തിലേക്ക് കടന്നത്. പൂജ ചിത്രങ്ങൾ Mohanlal തന്നെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചു. സിനിമ സീരിയൽ രംഗത്തെ പ്രമുഖ നിർമ്മാതാക്കളാണ് രജപുത്ര. രഞ്ജിത്ത്, ചിപ്പി, അവരുടെ മകൾ അവന്തിക തുടങ്ങിയവരും പൂജ ചടങ്ങുകളിൽ പങ്കെടുത്തു. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയ്ക്ക് ഇതുവരെയും പേരിട്ടിട്ടില്ല. മൂന്ന് മാസത്തെ ചിത്രീകരണമുണ്ട്. തൊണ്ണൂറ് ദിവസത്തോളം Mohanlal ഒരു സിനിമയ്ക്കായി നൽകി എന്ന് പറയുമ്പോൾ തന്നെ വലുതൊന്ന് പ്രതീക്ഷിക്കാം. Mohanlal Shobana കോമ്പിനേഷനിലെ ഇരുപത്തിയാറാമത്തെ സിനിമ കൂടിയാണിത്. നീണ്ട പതിനഞ്ച് വർഷങ്ങൾക്കു ശേഷം മോഹൻലാലും ശോഭനയും ഒന്നിക്കുമ്പോൾ വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക്. രണ്ടായിരത്തി ഒൻപതിലെ സാഗർ ഏലിയാസ് ജാക്കിയിലാണ് മോഹൻലാലിനെയും ശോഭനയെയും അവസാനമായി കണ്ടത്.